നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ തങ്ങളുടെ കലാലയത്തിലെ ചുറ്റുമതിൽ നിർമ്മാണത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ച് മെഡിക്കൽ വിദ്യാർത്ഥിനികൾ. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ചുറ്റുമതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട 7 വിദ്യാർത്ഥിനികൾ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന് കർശന നിർദ്ദേശം നൽകിയതോടെയാണ് മെഡിക്കൽ വിദ്യാർത്ഥിനികളുടെ പോരാട്ടം വിജയം കണ്ടത്.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ കോളേജിന്റെ ചുറ്റുമതിൽ പൊളിച്ചിട്ട് 3 വർഷത്തിലേറെയായി. എന്നാൽ മതിൽ പൊളിച്ചു മാറ്റിയതിന്റെ 34 ലക്ഷം രൂപ മാത്രമാണ് നഷ്ടപരിഹാരമായി ലഭിച്ചത്. പിന്നീട് 1.7 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് പൊതുമരാമത്ത് വകുപ്പ് ആരോഗ്യവകുപ്പിന് കൈമാറി. ഒരു വർഷം പിന്നിട്ടിട്ടും യാതൊരു നടപടിയുമായില്ല. 8ലധികം ഹോസ്റ്റലുകളിലായി 1000-ലധികം മെഡിക്കൽ വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് ജീവനക്കാരുടെ ക്വാർട്ടേഴ്സ്, പത്തോളജി, അനാട്ടമി ഉൾപ്പെടെയുള്ള ലാബുകൾ, കോടികൾ വിലമതിക്കുന്ന ഉപകരണങ്ങൾ എന്നിവയുള്ള ക്യാമ്പസിൽ ആർക്കും എപ്പോഴും ഒരു പരിശോധനയും കൂടാതെ കടന്നുവരാമെന്ന അവസ്ഥയാണുള്ളത്.
കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ലേഡീസ് ഹോസ്റ്റൽ 1-ലും സ്റ്റാഫ് ക്വാർട്ടേഴ്സ് അടക്കമുള്ള ഒരു സ്ഥലങ്ങളിൽ സാമൂഹിക വിരുദ്ധരുടെ രാത്രികാലങ്ങളിൽ സാമൂഹിക ശല്യം വളരെ കൂടുതലാണ്. അതുകൂടാതെ നായശല്യം അതിരൂക്ഷമാണ്. ഇത് സംബന്ധിച്ച് ഞങ്ങൾ പറയാൻ മുഴുവൻ ജനപ്രതിനിധികളെയും കാണുകയും MLA, MP, സംസ്ഥാനത്തെ മന്ത്രിമാർ അടക്കമുള്ള ഉന്നത മറ്റു ഉദ്യോഗസ്ഥരെയും കണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ ഫലവും ഉണ്ടായിട്ടില്ല. അതിനുശേഷമാണ് ഹൈക്കോടതിയിൽ PTA-യുടെ നേതൃത്വത്തിൽ ഒരു ഹർജി കൊടുക്കാൻ തീരുമാനമായത്.
വനിതാ ഹോസ്റ്റലുകളിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാണ്. തെരുവു നായ്ക്കളുടെ ശല്യം മൂലം പകൽ പോലും ക്യാമ്പസിൽ കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് PTA പ്രതിനിധികൾ, മന്ത്രിമാർ, MP, MLA-മാർ, കളക്ടർ തുടങ്ങിയവർക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഫലം കാണാതെ വന്നതോടെ PTA-യുടെ സഹായത്തോടെ കോളേജിലെ Savya Raju, Fathima Sultana, Nida Nasrin, Sneha Raveendran, Parvathy S, Riya L Robinson, Rifana Rasheed എന്നീ 7 വിദ്യാർത്ഥിനികൾ ഹൈക്കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു.
സാമൂഹിക വിരുദ്ധരുടെ ശല്യമായാലും തെരുവ് നായ ശല്യമായാലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ പല രീതിയിലും ഇതിനു വേണ്ടി മുന്നോട്ട് പോയെങ്കിലും അവസാനത്തെ ഇതിലായിട്ടാണ് ഇപ്പോൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ള രീതിയിൽ യൂണിയനായിട്ടാണേലും PTA ആയിട്ടാണേലും മുന്നോട്ട് വന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സ്റ്റുഡൻസ് ഇപ്പോൾ ഫൈനൽ ഇയർ ഉള്ള 7 സ്റ്റുഡൻസ് ലീഗലി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി വരികയായിരുന്നു. അങ്ങനെ കേസ് ഫയൽ ചെയ്തു. ഇപ്പം എന്തായാലും അനുകൂലമായിട്ട് ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വിധി വന്നതിൽ ഒരുപാട് സന്തോഷം.
ഹർജി പരിഗണിച്ച ജസ്റ്റിസ് നഗരേഷിന്റെ നേതൃത്വത്തിലുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അടിയന്തരമായി സംസ്ഥാന സർക്കാർ 3 മാസത്തിനുള്ളിൽ ചുറ്റുമതിൽ നിർമ്മിക്കണമെന്ന് ഉത്തരവിടുകയായിരുന്നു. അഡ്വക്കേറ്റ് രഘുരാജ മേനോനാണ് ഹൈക്കോടതിയിൽ വിദ്യാർത്ഥികൾക്കായി ഹാജരായത്. തങ്ങളുടെ കലാലയത്തിനായി നിയമപോരാട്ടം നടത്തി അനുകൂല വിധി സമ്പാദിച്ചതിന്റെ സന്തോഷത്തിലാണ് നാളെയുടെ ഡോക്ടർമാർ. Amrita News, Alappuzha.